ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാനും മോനും കൂടി ചീനി എടുക്കാനായിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ, കറി വെക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ചീനിക്കമ്പ് നട്ടതിൻ്റെ വീഡിയോസ്, അതുപോലെ വളം എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണുക. പിന്നെ നമ്മുടെ ഇവിടെ ചീനി എന്നാണ് പറയുന്നത്, നിങ്ങളുടെ നാട്ടിൽ മറ്റെന്തെങ്കിലും പേരായിരിക്കും പറയുന്നത്, അതൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമുക്ക് ഇപ്പോൾ ഒരു മൂട് ചീനിയാണ് കേട്ടോ ഞാൻ പുഴുതെടുത്തത്. അതിപ്പോൾ നമുക്കിവിടെ ഒരു 8 മൂട് ചീനിയാണ് നമ്മൾ ടോട്ടലുള്ളത്. പിന്നെ അത് നമ്മൾ കമ്പൊക്കെ മുറിച്ച് കളഞ്ഞ് പിന്നെ അതിൻ്റെ ചീനിയൊക്കെ വെട്ടി മാറ്റി എടുക്കുന്നുണ്ട്. അത്യാവശ്യം ചീനിയുണ്ട് കേട്ടോ, നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ചീനിയൊക്കെ കിട്ടാറുണ്ട്. പിന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത് കോഴിവളമാണ് കേട്ടോ ഇവിടെ അടിവളമായിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ വേപ്പിൻ പിണ്ണാക്ക് ഇവിടെയൊക്കെ കുറച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ മണ്ണ് എല്ലാം ഒന്ന് സെറ്റാക്കി വീണ്ടും അടുത്തൊരു തടം കോരി എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു തടത്തിൽ തന്നെ നമ്മളൊരു ഇതിൽ നിന്ന് തന്നെ ഒരു കമ്പ് വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ മഴയുള്ളത് കൊണ്ട് പെട്ടെന്ന് അങ്ങ് കിളുത്ത് വന്നോളും. പിന്നെ ആദ്യം നമ്മൾ ചീനി നട്ട സമയത്ത് പിന്നെ മഴയൊന്നും ഇല്ലായിരുന്നു, വെള്ളം എല്ലാ ദിവസവും നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ എടുത്ത ചീനിയൊക്കെ ഇത്രയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.